വിജയിച്ചവരുടെ കഥകൾ കേൾക്കണം, പക്ഷെ വിശ്വസിക്കരുത്. Don't rely on success stories. ഇതെന്താ ഇപ്പം ഇങ്ങനെ പറയുന്നതെന്ന് തോന്നണ്ട. ആരുടെ കഥകളിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്? വിജയിച്ചവരുടെ കഥകളിൽ നിന്നാണോ, വിജയിക്കാത്തവരുടെ പരാജയപ്പെട്ടവരുടെ കഥകളിൽ നിന്നാണോ? പരാജയപ്പെട്ടവരുടെ കഥകളിൽ നിന്നാണെന്ന് പറയും ഞാൻ. നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഏവിയേഷൻ ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ പഠിക്കുക ക്രാഷ് സ്റ്റോറീസിൽ നിന്നാണ്. മെഡിക്കൽ സയൻസ് ഏറ്റവും കൂടുതൽ പഠിക്കുക വൈറസ് ഔട്ട്ബ്രേക്കുകളിൽ നിന്നാണ്. ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും കൂടുതൽ ലേൺ ചെയ്യുക ഇൻഫിൽട്രേഷനിൽ നിന്നോ ഓപ്പോസിറ്റ് ആർമിയുടെ അറ്റാക്കിൻ്റെ കഥകളിൽ നിന്നുമാണ്. ബാങ്കിങ് സോഫ്റ്റ്വെയർസ് ഏറ്റവും കൂടുതൽ പഠിക്കുക, ഏറ്റവും കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുക മാൽവെയർ എന്നാണ്. iOS ഏറ്റവും നല്ല ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിരിക്കുന്നതിൻ്റെ കാരണം അവർ കോൺസ്റ്റൻ്റ്ലി അവരുടെ ഫെയിലിയേഴ്സ് അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇനി ഈ വിജയിക്കുന്നവരുടെ കഥകളുടെ പിന്നാലെ വല്ലാതെ പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? As you know very well, success is much more visible, failure is never. ഒന്നല്ല പത്തല്ല നൂറുകണക്കിന് ചെറുപ്പക്കാർ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് പരാജയപ്പെട്ട് നമ്മുടെ നാട്ടിലൂടെ നടക്കുന്നുണ്ട്. അവരുടെ കഥകൾ നമ്മളാരും കേൾക്കില്ല. നമുക്കൊരു പൃഥ്വിരാജും ടൊവിനോയും ബേസിലും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ, നമ്മൾ അറിയുള്ളൂ. ഇവരുടെ കഥകൾ മാത്രം നിരന്തരം ഡിവൗർ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ it will make you overestimate your capacities. നിങ്ങളുടെ കപ്പാസിറ്റീസ് ഓവർ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സീഡ് ചെയ്യാനുള്ള ചാൻസ് അല്ല കൂടുക, ഫെയിൽ ആവാനുള്ള ചാൻസാണ് കൂടുക. അതുകൊണ്ട് in business always listen to the bankrupt. കട തുടങ്ങി പൂട്ടിപ്പോയവരുടെ കഥകളാണ് കേൾക്കേണ്ടത്. പക്ഷേ അവർ പുസ്തകം എഴുതില്ല, അവർ പ്രഭാഷണങ്ങൾ നടത്തില്ല, അവരൊരു വേദിയിലും വരില്ല, അവർ ട്രെയിനിങ് പ്രോഗ്രാമിന് സംസാരിക്കാൻ വരില്ല. അവരെ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കേൾക്കണം. അങ്ങനെയാണ് നിങ്ങളുടെ സക്സസ് എൻഷുർ ചെയ്യേണ്ടത്. ഇത് മാത്രമല്ല കേട്ടോ വിജയിക്കുന്നവരുടെ കഥകൾ വിശ്വസിക്കരുത് എന്ന് പറയുന്നത്. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകാർ അവരുടെ വിജയ രഹസ്യങ്ങളൊക്കെ നിങ്ങളോട് പറയും. ഇതിൽ ഒന്നാമത്തെ പ്രശ്നം എന്താ അറിയോ? ശരിക്കുമുള്ള രഹസ്യം എന്താണെന്ന് ഇവർ നിങ്ങളോട് പറയില്ല എന്നുള്ളതാണ്. ദുബായിൽ ആദ്യം തുടങ്ങിയ റെസ്റ്റോറൻറ്റിൻ്റെ സ്പോൺസറായിരുന്ന അറബിയെ പറ്റിച്ച് 50 കോടി രൂപ സ്വന്തമാക്കിയത് തൊട്ടാണ് എൻ്റെ ബിസിനസ് പച്ച പിടിക്കാൻ തുടങ്ങിയതെന്നുള്ള സത്യം ഒരിക്കലും അയാൾ നിങ്ങളോട് പറയില്ല. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് തൻ്റെ ബിസിനസ് അങ്ങോട്ട് സക്സസ് ആയി പോയത് എന്നുള്ളത് ഇവർക്ക് അറിയണ്ടാവില്ല. ശരിക്കും അവർ അറിയുന്നതായിരിക്കില്ല അതിൻ്റെ യഥാർത്ഥ കാരണം, അവർ വിശ്വസിക്കുന്നതായിരിക്കില്ല അതിൻ്റെ യഥാർത്ഥ കാരണം. അറിയില്ല, അറിയുന്നതാവില്ല യഥാർത്ഥ കാരണം. മൂന്നാമത്തത്, അവർ നിങ്ങളോട് പറയുന്ന റീസൺസ് തെറ്റായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാർ പറയും, മോഹൻലാലിനെ ബ്രാൻഡ് അംബാസഡറാക്കി, അമിതാഭ് ബച്ചനെ ബ്രാൻഡ് അംബാസഡറാക്കി, അവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ സക്സസ് ആയി എന്നുള്ളത്.
ആക്സിഡന്റലി ശരിയായിരിക്കാം, പക്ഷെ അതായിരിക്കില്ല കാരണം, മറ്റെന്തോ ആയിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വിജയിച്ചവരുടെ വാക്കുകൾ വിശ്വസിക്കരുത്. Don't rely on success stories. Always listen to people in danger. അപകടത്തിൽപ്പെട്ട ആളുകളുടെ, പരാജയം എക്സ്പീരിയൻസ് ചെയ്ത ആളുകളുടെ കഥകളാണ് കേൾക്കേണ്ടത്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഫീൽഡാണ്. നമുക്ക് അടുത്ത പ്രാവശ്യം പറയാൻ നോക്കാം, എന്താണ് വിമാനത്തിന്റെ ജനാലകൾ ഇങ്ങനെ വട്ടത്തിലായിരിക്കുന്നത് എന്ന്.